എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രം, എൻ്റെ ചോറ്റുപാത്രത്തിൽ ഇന്ന് നമുക്ക് എന്താണ് ഉള്ളതെന്ന് നോക്കാം. ചോറ്, ഇത് പടവലങ്ങ പരിപ്പും പടവലങ്ങയും കറി, ഇത് കായ, ചെറിയ കായ ഉപ്പേരി, ഇത് പപ്പടം, വെള്ളം. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം, ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഞാൻ പടവല കറി കറിയൊക്കെ വെച്ചു, നാളികേരം അരച്ചൊഴിച്ച് കറി വെച്ചു. പക്ഷെ ഒരു കാര്യം മറന്നുപോയി, മുളക് പൊടി ഇട്ടിട്ടില്ല.
നമ്മൾ പാപപ്പെട്ടവരല്ല.
അപ്പം എരിവില്ലാത്ത കറിയാണ്. അപ്പോൾ അമ്മമാർക്കൊക്കെ ഇഷ്ടമാവും, അവർക്ക് അധികം എരിവ് ഇഷ്ടമല്ല.
സഹോദരനായ മകനോട് എന്താണ് അച്ഛന് പറയാനുള്ളത്? സത്യത്തിൽ ഒരു വൈദികനായി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ അമ്മ എന്നൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. കാരണം മക്കളെ എല്ലാവരെയും പിതാക്കന്മാർ
ചെറിയ കായ, ചെറുതായി ഒരു പഴുപ്പുണ്ട്, ആ കറിയത്തിന് മധുരമുണ്ട്.
അതിനു വേണ്ടിയുള്ള ശുശ്രൂഷ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ മാതാപിതാക്കന്മാരെല്ലാവരും പറയാൻ വേണ്ടി അപ്പോൾ മാതാപിതാക്കന്മാരിലാണല്ലോ മക്കളുള്ളത്. അപ്പം അതില്ല, എല്ലാവരെയും നല്ല കരുതുക, എല്ലാവരെയും സഹോദരങ്ങൾ അങ്ങനെ വേണമല്ലോ. കാരണം നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാണ് എന്നുള്ള വിശ്വാസം.
ഇന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാലേ, നമുക്കെല്ലാവരും സഹായിക്കാം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് സഹായിക്കുക?
കർദിനാളായ ജോർജ് കൂവക്കാട് എന്താണ് പറയുന്നത്?
നമുക്ക് സഹായിക്കണമെന്നുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിലില്ല. ആരെങ്കിലുമൊക്കെ കടം വന്ന് ചോദിച്ചാൽ കൊടുക്കാനില്ല. പക്ഷെ അപ്പം അവർക്ക് നമ്മുടെ കയ്യിലുണ്ട്, ഇത് കൊടുക്കാണ്ടേ എന്നുള്ള തോന്നുന്നു. പല ചിന്തയാണ് മനുഷ്യൻ്റെ.
സ്നേഹിക്കുക, ബഹുമാനിക്കുക, ഇല്ലാത്തവന്റെ കൂടെ നിൽക്കുക, ഇല്ലാത്തവന്റെ കൂടെ.
സത്യത്തിൽ നമ്മുടെ കയ്യിലില്ലാഞ്ഞിട്ടാണ്. നമ്മൾ ചിലപ്പോൾ നമുക്ക് നാളെ ഇതിനു വേണ്ടി അതിനു വേണ്ടിയൊക്കെ മാറ്റി വെച്ചതാണ്. ഈ കൊടുക്കണവർ നമുക്ക് തരണമെങ്കിൽ അവരെ കയ്യും കാലും പിടിക്കണം. ഒക്കെ പഠിച്ചു ഞാൻ ഇപ്പോഴാ, മുന്നേ ഒന്നും പഠിച്ചിട്ടില്ല. പലവരും ഞാൻ സഹായിച്ചിട്ടുണ്ട്, പക്ഷേ എനി എന്നെ അവർ തിരിച്ച് സഹായിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ലവർക്ക് പോലും സഹായിക്കാൻ തോന്നില്ല. കാരണം നമ്മുടെ അനുഭവം തിരിച്ചടിയാണ്. അതാണ് പറയണത്, പാത്രം അറിഞ്ഞ് വിഷം കൊടുക്കണം എന്ന് പറയണത്. പക്ഷേ പെട്ടെന്ന് നമുക്കതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അവരായിട്ട് ഇടപെട്ട് കഴിയുമ്പോഴേ മനസ്സിലാക്കാൻ കഴിയുക. അപ്പം നമ്മൾ പിന്മാറുക, അത്രേ പറ്റുള്ളൂ.
ഞാൻ എണ്ണ മേടിക്കാൻ പോലും പൈസ ഇല്ലാണ്ട് ഞാൻ ഈ ചില്ലറകളൊക്കെ എടുത്ത് വയ്ക്കും. അത്ര ബുദ്ധിമുട്ട് വരുമ്പോഴേ ചില്ലറകൾ എടുക്കുള്ളൂ. അങ്ങനെ ഈ ചില്ലറകളൊക്കെ ഞാൻ പറക്കി കൂട്ടി വെച്ച് ഒരു ദിവസം എണ്ണയില്ല, കാശുമില്ല. അപ്പോൾ ഈ ചില്ലറയൊക്കെ എടുത്ത് എണ്ണി കൂട്ടി പറക്കി കെട്ടി വെച്ചു. അതുകൂടെ തൃശ്ശൂർ കൊണ്ട് കടകളിൽ കൊടുത്താൽ അത് നോട്ടാക്കി തരും. എന്നിട്ട് ഞാൻ എണ്ണ മേടിക്കും. അങ്ങനെ പോവാൻ നിൽക്കണ സമയത്ത് ഇതാ വരുന്ന ഒരു ചേച്ചി, ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്വാമി ഒരു അയ്യായിരം രൂപ തരൂ. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഒന്നുമില്ല, അഞ്ച് പൈസ എൻ്റെ കയ്യിലില്ല. ഇനി വിളക്ക് കത്തില്ലെങ്കിൽ തീ കൊണ്ടുപോയിട്ട് എണ്ണ മേടിച്ചിട്ട് വേണം. അയ്യോ അതെങ്കിലും തരൂ സ്വാമി എന്ന് പറഞ്ഞിട്ട് ഇത്ര മനസാക്ഷിയില്ലായ്മ അവർക്ക് അല്ലേ? അതുകൂടി അതോടി അതെങ്കിലും താ സ്വാമി എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല ഞാൻ. ആ എണ്ണ വെച്ച ഞാൻ പറഞ്ഞ അയ്യായിരം ഒന്നും എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലാകെ മൂവായിരം രൂപ എണ്ണയ്ക്ക് വെച്ചേക്കണതാണ്. ഇനി നിങ്ങൾ ഇതുകൊണ്ട് നിങ്ങളുടെ കാര്യം ഒന്ന് നിറവേറുന്ന വെച്ചാൽ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തതാണ്. പിന്നെ അത് നാല് വട്ടം അഞ്ച് വട്ടമായിട്ട് എനിക്ക് തിരിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു കുറി വയ്ക്കേണ്ട കാര്യത്തിന് ഒരു രണ്ടായിരം രൂപ അത്യാവശ്യമായിട്ട് വേണ്ട വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ അടുത്ത വായിക്ക് പറഞ്ഞത് അവരിലില്ല. നല്ല സ്ഥിതിയിലെന്ന് പറഞ്ഞാൽ രണ്ട് ആൺമക്കളും അമ്മയും ആ ചേച്ചിയുടെ അമ്മ അവരെ വീട്ടിൽ ജോലിക്ക് പോയിട്ട്, അതുപോലെ ഭർത്താവിന് വണ്ടിയിൽ ഓടി വണ്ടി ഓടിക്കുന്നുണ്ട്, രണ്ട് മക്കൾക്ക് ജോലിയുണ്ട്. ഇത്രയും കാശുണ്ടായിട്ട് ആണ് പറയുന്നത്. അതിനെനിക്ക് മനസ്സിലായി ഈ ചേച്ചി തരികിടയാണ്. കാരണം എല്ലാവരുടെ ഇടയിലും ഒന്നുമില്ല എന്ന് വരുത്തുക വേണ്ട, ആരും ഈ ചേച്ചിയോട് സഹായം ചോദിക്കരുത്. അപ്പം എല്ലാവരുടെ മുന്നിലും ഒന്നുമില്ലാത്തവരെ പോലെ അഭിനയിക്കുക, അവിടെ കടണ്ട് ഇവിടെ കടണ്ടെന്ന് പറഞ്ഞിട്ട് ആ കാശൊക്കെ ചേച്ചി സ്വരൂപിക്കുകയായിരുന്നു. അപ്പം പിന്നീട് മനസ്സിലായി ഇത് ചതി. അങ്ങനെയുണ്ട് ചില മനുഷ്യർ. അതുകൊണ്ട് സഹായിക്കണ്ടെന്ന് ഞാൻ പറയില്ല, എന്നെ പോലെ അബദ്ധം പറ്റരുത്. ഇങ്ങോട്ട് സഹായമുള്ളവരെ സഹായിക്കുക, മനസ്സിലായിണ്ടോ? നമുക്കൊരു സഹായം ഇല്ലാത്തവരെ നമ്മൾ സഹായിച്ചിട്ട് എന്താ കാര്യം? നമുക്ക് ബുദ്ധിമുട്ട് സമയത്ത് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് അവർക്കൊരു അവസ്ഥ വരുമ്പോൾ നമ്മൾ തീർച്ചയായും സഹായിക്കണം.
അല്ലെ പിന്നെ അനവധി സ്വത്തുള്ളവരാവണം. അങ്ങനെയൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്കെല്ലാവരും സഹായിക്കാം. നമുക്ക് ആവശ്യമുള്ളത് എടുത്തു വെച്ചിട്ട് ബാക്കിയുള്ളത് കൊണ്ട് എല്ലാവരും സഹായിക്കാം. അതൊന്നും നമുക്കില്ല. നമ്മൾ അന്നന്ന് ജീവിക്കുന്നവരാ, അല്ലേ? അപ്പം നമുക്കൊരാവശ്യം ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ തീർച്ചയായും സഹായിക്കണം. അതാണ് നന്ദി. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് കാണുന്നതോട് കൂടിയിട്ട് തന്നെ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.